Fareedhabad ഏഷ്യൻ ആശുപത്രിയിൽ മെയ് മാസം 7-ാം തീയതി ആരംഭിച്ച സമരമാണ് ഇപ്പോഴും ഒത്തുതീർപ്പിലെത്താതെ മുന്നോട്ട് പോകുന്നത്. 22 ആവശ്യങ്ങൾ ഉന്നയിച്ചു തുടങ്ങിയ സമരം അടിച്ചമർത്താനാണ് മാനേജ്മെന്റ് ശ്രമിച്ചത്. കേരളത്തിൽ നിന്നുമുള്ള എംപിമാർ, ലേബർ കമ്മീഷൻ, ജില്ലാ കളക്ടർ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ ചർച്ചകൾ നടന്നെങ്കിലും വിജയത്തിലെത്തിയില്ല. കൂടാതെ നേഴ്സുമാരുടെ ഹോസ്റ്റലിലെ വെള്ളവും വൈദ്യുതിയും മാനേജ്മെന്റ് റദ്ദാക്കുകയും ചെയ്തു. സമരത്തിന് നേതൃത്വം നൽകിയെന്നാരോപിച്ച് പിരിച്ചുവിട്ടവരെ തിരിച്ചെടുക്കാതെയും ശമ്പളം വർദ്ധിപ്പിക്കാതെയും സമരത്തിൽ നിന്നും പിന്നോട്ടില്ലെന്ന് നേഴ്സുമാർ പറഞ്ഞു.
സ്ട്രൈക്കിന് ഇറങ്ങിയതിൻ്റെ പേരിൽ മാത്രമായിട്ട് 5 മെമ്പേഴ്സിനെ ഇവർ ടെർമിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പറഞ്ഞത്. അവരെ കൂടാണ്ട് കയറാനാണ് ഈ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഡിസിഷൻ സാറ്റർഡേയിലും എടുക്കാൻ പറഞ്ഞത്. അപ്പോൾ അത് പറ്റത്തില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു.
സമരം ഒത്തുതീർക്കാനാവശ്യമായ സഹായം അഭ്യർത്ഥിച്ച് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഹെൽപ്പ് ലൈൻ നമ്പർ വിളിച്ചപ്പോൾ തങ്ങളെ കളിയാക്കുകയാണ് ചെയ്തതെന്ന് നേഴ്സുമാർ പറഞ്ഞു.
കേരളം വിട്ട് എന്തിനാ നിങ്ങൾ ജോലിക്ക് പോയത്? നിങ്ങൾ എന്തിനാ ലോൺ എടുത്ത് പഠിച്ചത്? അപ്പോൾ നിങ്ങൾ എന്തിനാ സ്ട്രൈക്കിന് ഇറങ്ങി? ആരോട് ചോദിച്ചിട്ടാ സ്ട്രൈക്കിന് ഇറങ്ങി? ആരോട് ചോദിച്ചിട്ടാ നിങ്ങൾ സ്ട്രൈക്കിന്? ഇതൊക്കെയാ അവർ ചോദിക്കുന്നത്.
സമരം നടത്തുന്ന നേഴ്സുമാർക്ക് പകരം നഴ്സിംഗ് വിദ്യാർത്ഥികളെ ഉപയോഗിച്ചാണ് നിലവിൽ ആശുപത്രി പ്രവർത്തിക്കുന്നത്. ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി നേഴ്സുമാർ നടത്തുന്ന സമരം 50 ദിവസത്തോട് അടുക്കുമ്പോഴും പ്രതികാര നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് മാനേജ്മെന്റ് ചെയ്യുന്നത്. അതേസമയം ലക്ഷ്യം കാണും വരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് നേഴ്സുമാരുടെ തീരുമാനം. ഫരീദാബാദിലെ ഏഷ്യൻ ആശുപത്രിയിലെ നേഴ്സുമാർ സമരം നടത്തുന്ന പന്തലിന് മുമ്പിൽ നിന്നും ക്യാമറമാൻ സനൽ ഇക്ബാലിനൊപ്പം വിക്ടർ ജോസഫ്, ഇന്ത്യ വിഷൻ.